എല്ലായിടത്തും നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അമ്മാസ് രുചികളിൽ ഒരു സ്വീറ്റ് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് കേട്ടോ. വെള്ളത്തിലൊരു 2 മണിക്കൂർ ഇട്ടിട്ട് ഇതാ ഇതുപോലൊന്ന് വേവിച്ചെടുത്തു. വേവിച്ചെടുത്തിട്ട് ഇപ്പം പാനിൽ അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ലൂസായി വരും. നമ്മൾ കട്ടിയുള്ള ഇതായിരുന്നു വെച്ചത്. വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല കുഴഞ്ഞ് ഇരിക്കുന്ന ഒരു പരുവായിരുന്നു. അത് ഞാൻ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചപ്പോൾ അതിങ്ങനെ ലൂസായിട്ടുള്ളൊരു ഇതിലേക്ക് മാറി. എന്നിട്ട് ഞാൻ 1 കപ്പ് പഞ്ചസാര, 1.5 കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര എടുത്തു, അതും ഇട്ടു കേട്ടോ. എന്നിട്ട് അത് ഞാനവിടെ ഗ്യാസിലും സിമ്മിൽ വെച്ചിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഇത് മൈദയാണ്. മൈദ അര കപ്പേ ഉള്ളേ, നമുക്ക് ഏറ്റവും കുറച്ച് മതി മൈദ. അര കപ്പ് മൈദ, കുറച്ച് വെള്ളവും ഒരു തുള്ളി ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടൊന്ന് നല്ല പോലെ പ്രസ് ചെയ്ത് നല്ല സോഫ്റ്റാക്കി കഴിയുമ്പം അതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് വെക്കുവേ. കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് ഞാനിതാ ഇത് കണ്ടോ, ഇത് ഒന്ന് വരട്ടിയെടുക്കുവാണ്. വരട്ടിയെടുക്കുമ്പോൾ ഇടയ്ക്ക് ഇത്തിരി നെയ്യ് ഇട്ട് കൊടുക്കുവേ. ഇത്തിരി ഏലക്കാപ്പൊടിയും നെയ്യുമാണ് ഇട്ട് കൊടുക്കുന്നത്, വേറൊന്നുമില്ല, പഞ്ചസാര ഇട്ടല്ലോ. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമുക്ക് ഉരുട്ടാൻ പാകത്തിനാക്കി എടുക്കുക കേട്ടോ. ഏലക്കാപ്പൊടിയാണ് ഉരുട്ടാൻ പാകത്തിന് ആക്കിയെടുക്കുന്ന അത്രയും മതി. അപ്പോൾ വേവിക്കുമ്പോൾ ആ വെള്ളം ചേർക്കാതിരുന്നാൽ മതിയേ. വെള്ളം ചേർക്കാതിരുന്നാൽ പെട്ടെന്ന് ഇങ്ങനെ ആയി വന്നോളും. അത്രയേ ഉള്ളൂ. നമുക്ക് എളുപ്പമാണ്, വളരെ എളുപ്പം ഉണ്ടാക്കാനായിട്ട്. കുറച്ച് പ്രോസസ്സിങ് ഉണ്ടെന്ന് മാത്രം. ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് നമ്മളൊന്ന് സെറ്റാക്കി എടുക്കുവാണ്. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ കട്ടിയായിട്ട് വരുവേ. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നല്ല സോഫ്റ്റാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഉരുളയാക്കി മാറ്റി വെക്കണം. ഞാനതിൻ്റെ വീഡിയോ ഇല്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഉരുളയാക്കി മാറ്റി വെക്കുക, ചെറിയ ചെറിയ ബോൾസ് ആക്കുക. അപ്പോൾ ഇത് ഇതാ നല്ലെണ്ണയിൽ കിടക്കുന്ന മാവാണ്. അതിൽ നിന്ന് ചെറിയ ഇത് കേട്ടോ, ഇതുപോലെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ നല്ലെണ്ണ ഇതുപോലെ നമുക്ക് നമ്മുടെ കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തണമല്ലോ. പരത്താൻ വേണ്ടിയിട്ട് പാകത്തിനാക്കി എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ നല്ലെണ്ണ പുരട്ടിയെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇടത്തെ കയ്യിൽ വെച്ചിട്ട് നല്ലതുപോലെ പരത്തുക. പരത്തിയിട്ട് ഇതുപോലെ പരത്തുക കണ്ടോ. എന്നിട്ട് ഇതിലേക്ക് ആ ഒരു ബോള് ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ആ പരിപ്പിൻ്റെ ആ ഒരു ബോളുണ്ടല്ലോ, അതെടുത്ത് വെക്കുക. എടുത്തിട്ട് ഉരുട്ടി മിച്ചം വരുന്ന മാവ് അങ്ങ് മാറ്റിക്കോണേ. നന്നായിട്ട് പരത്തണേ. എന്നിട്ട് എല്ലാ സൈഡും ഒരുപോലെ പരത്തിയിട്ട് നടുക്ക് ഇത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുമ്പോൾ മിച്ചം വരുന്നുണ്ടെങ്കിൽ അത് മാറ്റി ചെറിയൊരു പീസേ എടുക്കാവുള്ളൂ മൈദയുടെ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു കല്ലിൽ വെച്ചിട്ട് പരത്തുക. പൊടി ഞാൻ അരിപ്പൊടിയാണ് യൂസ് ചെയ്തത്. മൈദയാണേലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണേലും ആവാം. ഒത്തിരി പൊടിയൊന്നും ഇടണ്ട, ജസ്റ്റ് ആ പരത്താൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ എന്താ പറയുക, ചപ്പാത്തി മേക്കറൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. നല്ല ഒരേപോലെ ഒരേ കനത്തിലൊക്കെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ അങ്ങനെ ഒരു കനത്തിലൊന്നും കിട്ടത്തൊന്നുമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ, നമ്മൾ മെഷീനിലുണ്ടാക്കുന്നൊന്നും അല്ലല്ലോ. അപ്പം അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. എനിക്ക് ഒരു ഇത് തോന്നിയത്, ഞാൻ എന്താ പറയുക, അത് വേവിച്ച് അത് ഒന്ന് അരച്ചെടുക്കാമായിരുന്നു. ഞാൻ അരച്ചില്ല. വേവിച്ച് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുമായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു നമുക്കന്ന്. ഉരുട്ടിയെടുത്തപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഈ തരി വരുമ്പോൾ നമുക്ക് പരത്താൻ ഇച്ചിരി പാടുപെട്ടു, അത്രേ ഉള്ളൂ. അത് വേണമെങ്കിൽ ഒന്ന് ചെയ്യാമായിരുന്നു. ബാക്കി എല്ലാം കൊണ്ടും ദാ ഇതുപോലെ കല്ലിൽ ചുട്ടെടുക്കുക. നല്ല സൂപ്പർ ബോളിയാണ് കേട്ടോ, സൂപ്പർ ബോളിയാണ്. നല്ല ടേസ്റ്റാണ്, ഒരു കുഴപ്പമില്ല ടേസ്റ്റിനൊന്നും. ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ നന്നായിരുന്നു കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്നൊരു പായസം കൂടി ഉണ്ടാക്കാം. Boli ഉണ്ടെങ്കിൽ Palada പ്രഥമൻ നിർബന്ധമാണല്ലോ. അപ്പം ഞാൻ കാരമൽ പായസം ഉണ്ടാക്കുന്നത്. അതിനൊരു 1/4 കപ്പ് പഞ്ചസാര ദാ ഒരു ഉരുളിക്കകത്ത് ഇട്ടു. എന്നിട്ട് ദാ ഇതുപോലെ ഒരു ഡാർക്ക് ബ്രൗൺ ആവണം, കരിഞ്ഞു പോലെ ഒരു ഡാർക്ക് ബ്രൗൺ കളർ. അതായത് കണ്ടില്ലേ, എല്ലാം ഉരുകിയ ഒരു ഡാർക്ക് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ 1 കപ്പ് പാല് ചേർത്തു. ചൂട് പാലാണെങ്കിൽ ഇതാ ഇതുപോലെ കട്ടിയായി വരത്തില്ല, ഒരു ചെറു ചൂട് പാല് ചേർക്കണേ. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് പാല് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കും ഈ കട്ടിക്കിരിക്കുന്ന കാരമലൊക്കെ അങ്ങ് ഇളകിക്കോളും. കണ്ടില്ലേ, നല്ലപോലെ അങ്ങ് ഇളകി വന്നോളും, ഒരു ടെൻഷനും വേണ്ട. പിന്നെ ഞാൻ ചേർക്കുന്നത് നമ്മുടെ Palada മിക്സ് മേടിക്കാൻ കിട്ടത്തില്ലേ, റൈസ് Palada മിക്സ് എന്നും പറഞ്ഞ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ അതാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പാല് തിളച്ച് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് ചേർക്കാൻ. അവർ പറയുന്നതനുസരിച്ചിട്ട് 3 പാക്കറ്റ് പാലാണ് വേണ്ടത്. പക്ഷേ ഞാൻ 3 പാക്കറ്റ് ഇട്ടപ്പോഴത്തേക്കും കുറച്ച് കുറുകിയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ ഈ വീഡിയോയ്ക്കകത്തല്ല, പിന്നെ ഞാൻ കുടിക്കാൻ നേരത്തെ ഞാൻ കുറച്ച് പാലൂടെ ചേർത്തു. ഒരു 1/2 ലിറ്ററും കൂടെ ചേർത്തിട്ടുണ്ടേ. അപ്പം എന്താ പറയുക, മൊത്തം 4 പാക്കറ്റ്, അതായത് 1/2 ലിറ്ററിൻ്റെ 4 പാക്കറ്റാണ് ഞാൻ ചേർത്തത്. അപ്പം അങ്ങനെ ചേർത്ത് നല്ലതുപോലെ വെന്ത് വരണം. നല്ലതുപോലെ വെന്ത് ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അടയെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ടാവും. പഞ്ചസാര ഒന്നും ചേർക്കണ്ട, എല്ലാം അതിനുള്ളിൽ തന്നെയുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എല്ലാ ഏലക്കാപ്പൊടിയൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ കുറച്ചുകൂടെ എല്ലാം ഒന്ന് മേമ്പൊടിക്ക് വേണ്ടിയിട്ട് ചേർത്തു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ കുറച്ച് നട്ട്സൊക്കെ വറുത്ത് ചേർത്തു. പാല് കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ലതുപോലെ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി പാലൊഴിച്ച് കൊടുക്കാവുള്ളേ. അങ്ങനെ നമ്മുടെ പായസം ഏകദേശം റെഡിയായി. കണ്ടില്ലേ, 10 മിനിറ്റ് പോലും എടുത്തില്ല ഈ Palada പ്രഥമൻ ഉണ്ടാക്കാൻ. വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതാ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ കുറച്ച് ഏലക്കാപ്പൊടി പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചെടുത്തതാണ്, അതും ചേർത്തു. നല്ല കുറുകി 3 പാക്കറ്റ് പാലെന്ന് പറയുമ്പോഴത്തേക്കും ഒരു പാക്കറ്റ് കൂടെ ചേർക്കാം കേട്ടോ. ഇനി ഒരു ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ടേ അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് വറുത്തും കൂടെ ചേർക്കുക. അപ്പോൾ ആ നെയ്യുടെ ടേസ്റ്റും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ കുറച്ച് നട്ട്സ് വറുത്തതും കൂടെ ചേർത്തു. അതും കൂടെ ചേർത്ത്, നട്ട്സൊക്കെ ഓൾറെഡി ഉണ്ട് ആ പായസത്തിൻ്റെ മിക്സിനകത്ത്, നട്ട്സും ഏലക്കായും ഒക്കെ ഉണ്ട് അതിനകത്ത്. എന്നാലും ഒരു കുറച്ചുകൂടെ ഒരു എടുപ്പിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നട്ട്സ് ചേർത്തു, അത്രേ ഉള്ളൂ. ഇതാ ചേർത്ത് കൊടുത്തു. വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത് പാലും ചേർത്ത് മിക്സ് ചെയ്തല്ലാതെ എന്ത് കാരമലുണ്ടാക്കി. അപ്പോഴാണ് നമുക്ക് ഈ ബ്രൗൺ കളർ വരിക. നല്ല ബ്രൗൺ കളറിലുള്ള പായസം Palada പ്രഥമൻ തയ്യാറാണ്. അപ്പോൾ അതും നമുക്ക് ബോളിയും കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത് ഇങ്ങനെ. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റിൽ കിട്ടി. അതുകൊണ്ടാണ് ആ വീഡിയോ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. സദ്യക്കൊക്കെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും കഴിക്കുന്നൊരു എന്താ പറയുക സ്വീറ്റാണ് ഈ പാലടയും ബോളിയും. അപ്പോൾ എല്ലാവരും ശ്രമിച്ച് നോക്കൂ. വളരെ എളുപ്പം ഉണ്ടാക്കാൻ, വലിയ ടെൻഷനൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.